ദീർഘനാളായുള്ള അനിയന്ത്രിതമായ പ്രമേഹ രോഗം ശരീരത്തിൽ പലതരം സങ്കീർണതകൾക്കും കാരണമാകാറുണ്ട്. ഇത്തരത്തിൽ പ്രമേഹം കാഴ്ചയെ ബാധിക്കുന്നതാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. പ്രമേഹ രോഗമുള്ള ആർക്കും ഡയബറ്റിക് റെറ്റിനോപ്പതി വരാം. ഈ അസുഖത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ നമുക്കൊപ്പമുള്ളത് തൃശ്ശൂർ അമല ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ ലതിക VK ആണ്. ഡോക്ടർ, പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you. നമസ്കാരം.
നമസ്കാരം മാം. ഡോക്ടർ, നമുക്ക് ആദ്യം ഡയബറ്റിക് റെറ്റിനോപ്പതിയെക്കുറിച്ച് വിശദമായി സംസാരിച്ചുകൊണ്ട് തുടങ്ങാം.
എന്താണ് അറിയേണ്ടത്? അതോ ഞാനൊരു ഇൻട്രൊഡക്ഷനായിട്ട് സംസാരിക്കണോ?
ഡോക്ടർ, എന്താണ് ഈ അസുഖം? ഇപ്പോൾ നമുക്കറിയാം, നമ്മളിൽ കേരളത്തിൽ അത്രയധികമുള്ള ഒരു അസുഖമാണ് പ്രമേഹ രോഗം. പണ്ടത്തെ പോലെ പ്രായമായ ആളുകൾക്ക് മാത്രമല്ല പ്രമേഹ രോഗമുള്ളത്, വളരെ ചെറുപ്പക്കാരിലും കുട്ടികളിലും പോലും ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ള കാലമാണ്. അപ്പോൾ പ്രമേഹത്തിന് ഒരുപാട് സങ്കീർണതകൾ ശരീരത്തിന്റെ പല അവയവങ്ങളെയും ഈ അസുഖം ബാധിക്കുമെന്നും അറിയാം. എത്തരത്തിലാണ് കാഴ്ചയെ ബാധിക്കുക?
പ്രമേഹ രോഗം സത്യത്തിൽ കാഴ്ചയെ ബാധിക്കുന്നത് അത് കണ്ണിൻ്റെ രക്തക്കുഴലുകളെ ബാധിച്ചിട്ടാണ്. കണ്ണിൻ്റെ മാത്രമല്ല, ദേഹത്തിലെ എല്ലാ അവയവങ്ങളിലെയും രക്തക്കുഴലുകളെ പ്രമേഹം ബാധിക്കും. അതിൻ്റെ ഭാഗമായി കണ്ണിൻ്റെയും ബാധിക്കും. പക്ഷേ നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നേരിട്ട് കാണാവുന്ന ഒരേ ഒരു അവയവമാണ് കണ്ണ്. അപ്പം കണ്ണിൽ നോക്കിയാൽ നമുക്ക് ദേഹത്ത് ബാക്കി സ്ഥലങ്ങളിൽ എന്താ നടക്കുന്നതെന്നും കൂടി അറിയാൻ പറ്റും. അപ്പോൾ ഈ രക്തക്കുഴലുകൾ പ്രമേഹം മൂലം ഉള്ള ഡാമേജ് കാരണം വർഷങ്ങളിൽ കൂടി അത് ലീക്ക് ചെയ്യും. അതായത് നമ്മുടെ ഒരു ഓസ് പൈപ്പിൽ കൂടെ ചെറിയ ചെറിയതായിട്ട് വെള്ളം എങ്ങനെയാണോ ലീക്ക് ചെയ്യുന്നത്, അതേപോലെ നമ്മുടെ രക്തക്കുഴലുകളുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട സംഗതികൾ, അതായത് ബ്ലഡ് ആവാം, അല്ലെങ്കിൽ രക്തത്തിലുള്ള വേറെ അംശങ്ങളാവാം, അതെല്ലാം ആ ലീക്കി ആയിട്ടുള്ള രക്തക്കുഴലുകളിൽ കൂടി കണ്ണിൻ്റെ ഞരമ്പ് അല്ലെങ്കിൽ നേത്രാന്തര പടലം എന്ന് പറയുന്ന റെറ്റിന എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തിലേക്ക് പടരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ രക്താണുക്കളായാലും നമ്മുടെ നീർക്കെട്ടായാലും ഇതെല്ലാം ഈ ലീക്കി ബ്ലഡ് വെസൽസിൽ കൂടിയാണ് അത് സംഭവിക്കുന്നത്. ഡയബറ്റീസ് ബ്ലഡ് വെസൽസിനെ, അതായത് രക്തക്കുഴലുകളെ ലീക്കി ആക്കും, അതിനുള്ള ആരോഗ്യം കുറയ്ക്കും. അങ്ങനെയാണ് റെറ്റിനോപ്പതി എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്.
വ്യക്തമാണ് ഡോക്ടർ, നമുക്ക് അതിലേക്ക് വിശദമായി മടങ്ങിയെത്താം. പാലക്കാട് നിന്ന് ഹരിദാസൻ എന്ന പ്രേക്ഷകന്റെ കോളുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ,
സർ ചോദിച്ചോളൂ.
പറയൂ.
ഹരിദാസൻ സർ, ടെലിവിഷൻ ശ്രദ്ധിക്കേണ്ട, ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചോളൂ.
അതെ അതെ, ഫോണിൽ സംസാരിക്കുന്നു.
TVന്റെ വോളിയം കുറച്ച് വെച്ചോളൂ.
ആ കോളിൽ വ്യക്തതയില്ല മാം, അദ്ദേഹം വീണ്ടും വിളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഡോക്ടറെ, നമുക്കറിയാം ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാഴ്ച സംബന്ധമായ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും വരാം, കാഴ്ച കുറവുണ്ടാകാം. നമുക്കറിയാം പ്രമേഹ രോഗം ഇപ്പോൾ വളരെ നേരത്തെ തന്നെ പ്രമേഹ രോഗമുള്ളവർ നമ്മളുടെ ഇടയിലുണ്ട്. ഇപ്പോൾ ഒരു 40 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 50 വയസ്സിന് ശേഷം 60 വയസ്സിന് ശേഷം പ്രമേഹ രോഗത്തോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷർ ഉണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകും, മറ്റനുബന്ധ അസുഖങ്ങളെല്ലാമുള്ള ഒത്തിരി പേർ നമുക്കിടയിലുണ്ട്. അതോടൊപ്പം തന്നെ സ്വാഭാവികമായി വരുന്ന കാഴ്ചക്കുറവും കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടാകാം. എത്തരത്തിലാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിയെ തിരിച്ചറിയുക?
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് എല്ലാ ആളുകളിലും കാഴ്ചക്കുറവ് ഉണ്ടാക്കണം എന്ന് തന്നെ ഇല്ല. നമ്മൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ലേറ്റ് സ്റ്റേജസിൽ പോലും പല ആളുകൾക്കും കാഴ്ചക്കുറവ് ഉണ്ടാവുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് കണ്ണിൻ്റെ ഞരമ്പ് നോക്കിയാൽ മാത്രമാണ് പലപ്പോഴും അത് നമുക്ക് മനസ്സിലാവുന്നത്, ഈ കണ്ണിന് ഇത്രയധികം ഡാമേജ് ഉണ്ടായിരുന്നു എന്ന്. ഡോക്ടർക്കും രോഗിക്കും ഒരുമിച്ചാണ് അത് മനസ്സിലാവുന്നത് പല പല ഘട്ടങ്ങളിലും. പക്ഷേ കുറേ ആളുകൾക്കൊക്കെ ഡയബറ്റിക് റെറ്റിനോപ്പതി മൂലമുള്ള കാഴ്ചക്കുറവ്, എനിക്ക് കണ്ണ് കാണാൻ ബുദ്ധിമുട്ടുണ്ട്, വായിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കംപ്ലയിൻസ് ആയിട്ട് തന്നെ നമ്മുടെ അടുത്ത് വരുന്ന ആളുകളും ഉണ്ട്. അപ്പം അങ്ങനെ രണ്ട് രീതിയിലുള്ള ഇതും ഡയബറ്റിക് റെറ്റിനോപ്പതിക്കുണ്ട്. ലക്ഷണങ്ങളോടുകൂടി, അതായത് കാഴ്ചക്കുറവോട് കൂടി, വേറെ ഒരു ലക്ഷണവും ഇല്ലാതെ ആ ഡാമേജ് അവിടെ ഉണ്ടാവാം, അങ്ങനെയും വരാം. അപ്പം ഈ കാഴ്ചക്കുറവ് ബാക്കി ഇപ്പം തിമിരം മൂലവും കാഴ്ചക്കുറവ് ഉണ്ടാവാം. അപ്പം അതെങ്ങനെയാണ് വ്യത്യാസം എന്ന് വെച്ചാൽ, രണ്ടും സത്യത്തിൽ ഒരേപോലെ, തിമിരം മൂലമുള്ള കാഴ്ചക്കുറവാണെങ്കിലും ഡയബറ്റിക് റെറ്റിനോപ്പതി മൂലമുള്ള കാഴ്ചക്കുറവാണെങ്കിലും അതിൻ്റെ ഏർലി സ്റ്റേജസിൽ രണ്ടും വേദനയില്ലാതെ മെല്ലെ മെല്ലെ കാഴ്ച മങ്ങിപ്പോകുന്ന ഒരു ലക്ഷണമാണ് കാണിക്കുക, ഇത് രണ്ടാണെങ്കിലും. അപ്പം മിക്ക ആളുകളും വിചാരിക്കും ഇത് തിമിരമാണെന്ന്. പക്ഷേ നമ്മുടെ അടുത്ത് വന്ന് കൃഷ്ണമണിയിൽ മരുന്നൊഴിച്ച് വികസിപ്പിച്ച് നമ്മൾ റെറ്റിന നോക്കുമ്പോഴാണ് ഇത് തിമിരമല്ല, ഇത് ഡയബറ്റിക് റെറ്റിനോപ്പതി ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം രണ്ടും ഒരേപോലെ തന്നെ കാഴ്ചക്കുറവ് ഉണ്ടാക്കാവുന്ന രോഗങ്ങളാണ്. കോമൺ ആയിട്ടുള്ള തിമിരവും അത്ര തന്നെ, തിമിരത്തിൻ്റെ അത്ര തന്നെ കോമൺ അല്ലാത്ത ഡയബറ്റിക് റെറ്റിനോപ്പതി. ഇത് രണ്ടും ഒരേ ആൾക്ക് ഉണ്ടാവുകയും ചെയ്യാം. അതുകൊണ്ട് തിമിരമുള്ളത് കൊണ്ട് റെറ്റിനോപ്പതി ഇല്ല എന്ന് പറയാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് ലക്ഷണങ്ങൾ മാത്രം വെച്ച് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമല്ല ഡയബറ്റിക് റെറ്റിനോപ്പതി. പക്ഷേ രോഗികൾ അറിഞ്ഞിരിക്കേണ്ടത് അവർക്ക് കാഴ്ച നഷ്ടപ്പെടണം അല്ലെങ്കിൽ കാഴ്ചക്കുറവ് ഉണ്ടാവണം എന്നില്ല ആ രോഗം ഉണ്ടാവാൻ. അതുകൊണ്ടാണ് വർഷാവർഷം ചെക്കപ്പ് വളരെ പ്രധാനമായിട്ട് വരുന്നത്. എല്ലാ ഡയബറ്റിക് പേഷ്യൻസും വർഷാവർഷം ഒന്ന് കണ്ണ് കൃഷ്ണമണി വികസിപ്പിച്ച് കണ്ണിൻ്റെ ഞരമ്പ് നോക്കിയാലേ റെറ്റിനോപ്പതി തുടക്കമുണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ചില സന്ദർഭങ്ങളിൽ പെട്ടെന്നുള്ള കാഴ്ചക്കുറവായിട്ടും ഡയബറ്റിക് റെറ്റിനോപ്പതി വരാം. അതായത് അതതിൻ്റെ ലേറ്റ് സ്റ്റേജസിൽ നമുക്ക് അനാവശ്യമായ അനാരോഗ്യം ഉള്ള രക്തക്കുഴലുകൾ, വളരെ ലോലമായ രക്തക്കുഴലുകൾ വളരുന്ന ഒരു പ്രവണത ചില സ്റ്റേജസിൽ ഡയബറ്റിക് റെറ്റിനോപ്പതിക്കുണ്ട്. അപ്പം അങ്ങനെയുള്ള വളർച്ച അതിനുണ്ടെങ്കിൽ ആ രക്തക്കുഴലുകളിൽ നിന്ന് പെട്ടെന്നുള്ള രക്തസ്രാവം ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പെട്ടെന്നൊരു ദിവസം നമ്മളിപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കാഴ്ച മങ്ങുന്ന പോലെ അങ്ങനെയും ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രസൻറ്റ് ചെയ്യാം. അങ്ങനെ പല രീതിയിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ലക്ഷണങ്ങൾ അതിൻ്റെ സ്റ്റേജ് അനുസരിച്ച് നമുക്ക് രോഗികൾ പലതരം കംപ്ലയിൻസ് ആയിട്ട് പലതരം കാഴ്ചക്കുറവുകളായിട്ടാണ് വരാം. ഒരു കാഴ്ചക്കുറവില്ലാതെയും വരാം.
വ്യക്തമാണ് മാം. നമുക്ക് രണ്ട് പ്രേക്ഷകരുടെ കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കൊല്ലത്ത് നിന്ന് ഷിഹാബ് ഉണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ ഹലോ
ഹലോ,
സംസാരിച്ചോളൂ.
ഹലോ
ആ ഹലോ, പറയൂ ഷഹാബ്.
ഹലോ.
ആ പറയൂ, കേൾക്കാം. ആ ഹലോ.
ഇത് ഞാൻ കൊല്ലത്ത് നിന്ന് പട്ടാഴിയിൽ നിന്ന് വിളിക്കുകയാണ്. കാര്യം എനിക്ക് സന്ധ്യ കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ അതാണോ പ്രയാസം?
അതായത് സന്ധ്യക്കില്ല.
സന്ധ്യ കഴിഞ്ഞ് വണ്ടി ഓടിക്കുമ്പോൾ ഗ്ലെയർ ആണോ തോന്നുന്നത്?
അതായത് നല്ല ലേറായിട്ട് നല്ല വെട്ടം, ഓപ്പോസിറ്റ് വെട്ടം അടിക്കുമ്പോഴും നല്ല കണ്ണ് മങ്ങുവാണ്.
ആ വെളിച്ചം അടിക്കുമ്പോഴാണ് കൂടുതൽ പ്രയാസം തോന്നുന്നത് അല്ലേ?
വെളിച്ചം അടിക്കുമ്പോൾ സന്ധ്യ, അതായത് സന്ധ്യ കഴിയുമ്പോൾ പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കിനും അത് ക്ലിയർ ആവുന്നുണ്ട്.
ഓക്കെ. എത്ര വയസ്സായിട്ടുണ്ട് ഷഹാബിന്?
അതെ.
എത്ര വയസ്സായിട്ടുണ്ട്?
52 വയസ്സ്.
ഓക്കെ.
52.
അത് ഷുഗർ ഉള്ള ആളാണോ അതോ ഷുഗർ ഉള്ള ആളാണോ?
ഷുഗറുള്ള ആളാണ്.
ഉള്ള ആളാണ്. അപ്പോൾ ഇത് രാത്രി കാലങ്ങളിൽ ഒരു 45-50 വയസ്സ് കഴിയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഗ്ലെയർ എന്ന് പറയും നമ്മൾ. അതായത് വെളിച്ചം അടിക്കുകയും എതിരെ വരുന്ന വാഹനങ്ങളുടെ വെളിച്ചം സഹിക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ണിനെ മഞ്ഞളിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് പക്ഷേ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഒരു ലക്ഷണം എന്നതിലുപരി ചിലപ്പോൾ ചെറിയ തിമിരം തുടക്കത്തിൽ അങ്ങനെ മാത്രം നമുക്ക് അനുഭവപ്പെടാം. രാത്രികാലങ്ങളിലാണ് ഈ ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവുക. പക്ഷേ പ്രത്യേകിച്ചും ഷുഗറുള്ള ഒരാൾ അതങ്ങനെ തിമിരാണെന്ന് പറഞ്ഞ് ഇരിക്കണ്ട, അതൊന്ന് മരുന്നൊഴിച്ച് നോക്കി തിമിരം തന്നെയാണോ അതോ ഇനിയിപ്പം ഇതിൻ്റെ ബുദ്ധിമുട്ട് ഞരമ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്നും കൂടെ നോക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഗ്ലെയർ എന്ന് പറഞ്ഞ ഈ സിംറ്റം, ഇപ്പം ഈ പറഞ്ഞ ലക്ഷണം ഒരു ഏർലി ആയിട്ടുള്ള തിമിരത്തിനാണ് ഏറ്റവും അധികം കാണുന്നത്. അപ്പം അതൊന്ന് എന്താ അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനുള്ള രീതിയിലുള്ള ചികിത്സ അത് ഏത് വേണമെന്നുള്ളത് തിമിരത്തിൻ്റെ ഒരു സ്റ്റേജ് അനുസരിച്ചിട്ടാണ് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക.
ഷിഹാബ് വിളിച്ചതിന് നന്ദി, വ്യക്തമായി എന്ന് വിചാരിക്കണു. പാലക്കാട് നിന്ന് ഹരിദാസ് സാർ ഉണ്ട്. സർ സ്വാഗതം, സംസാരിച്ചോളൂ.
ഹരിദാസ് കേൾക്കുന്നുണ്ടോ? കോളിൽ വ്യക്തതയില്ല മാം, നമുക്ക് തുടരാം. ഡോക്ടർ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു മറ്റ് കാഴ്ച സംബന്ധമായ അസുഖങ്ങൾ, ഇപ്പോൾ തിമിരം പോലെയുള്ളവയും ഡയബറ്റിക് റെറ്റിനോപ്പതിയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള കാഴ്ച രോഗങ്ങൾ, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഡോക്ടറെ കാണുകയും ചികിത്സ എടുക്കുകയും കണ്ണാടി വെക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും നമുക്കിടയിൽ. ഷുഗറിന് ചികിത്സിക്കുകയും ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന ഒരു അസുഖത്തിന് പ്രത്യേകിച്ച് ഒരു ചെക്കപ്പ് നടത്തുക ഉണ്ടാവില്ല. അപ്പോൾ ഡോക്ടറെ, റെറ്റിനോപ്പതിയുടെ പരിശോധന എങ്ങനെയാണ്, മറ്റ് കാഴ്ച സംബന്ധമായ പരിശോധനകളിൽ നിന്നും എങ്ങനെയാണ് അത് മാറി നിൽക്കുന്നത്? ഷുഗറുള്ള ആളുകൾ എത്ര ഇടവേളകളിലാണ് റെറ്റിനോപ്പതിയുടെ പരിശോധന നടത്തേണ്ടത്?
അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഷുഗർ നമുക്ക് രണ്ട് രീതിയിലാണ് സാധാരണ നമ്മൾ പറയുക, ടൈപ്പ് 1, ടൈപ്പ് 2. അപ്പോൾ അതിൽ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഡയബറ്റീസ് ഉണ്ട്. ഒരു അത്ര 40 വയസ്സ് കഴിഞ്ഞ് 40-50 വയസ്സിൽ വരുന്ന ഡയബറ്റീസ് ഉണ്ട്. അതിൽ ആദ്യം പറഞ്ഞ യങ് ആയിട്ടുള്ള ആൾക്കാർ ഡയബറ്റീസ് ഉണ്ട് എന്നറിഞ്ഞാൽ ഒരു 4-5 വർഷത്തിനുള്ളിലെങ്കിലും ആദ്യത്തെ നേത്രപരിശോധന, അതായത് വിശദമായ നേത്രപരിശോധന, കണ്ണട ചെക്ക് ചെയ്യുന്ന നേത്രപരിശോധനയല്ല, കണ്ണിൻ്റെ ഞരമ്പ് നോക്കുന്ന, മരുന്നൊഴിച്ച് കൃഷ്ണമണി വികസിച്ച് ഒരര മുക്കാൽ മണിക്കൂർ ഇരുന്ന് നമ്മൾ കണ്ണിൻ്റെ ഞരമ്പ് ചെക്ക് ചെയ്യുന്ന തരത്തിലുള്ള നേത്രപരിശോധന നടത്തേണ്ടതാണ്. സാധാരണ ഡയബറ്റീസ്, അതായത് ഒരു 50 വയസ്സ് കഴിഞ്ഞ് വരുന്ന ഡയബറ്റീസ് ആണെങ്കിൽ അത് എപ്പോൾ ഡയഗ്നോസ്ഡ് ആവുന്നോ അപ്പോൾ തന്നെ ആ ഫിസിഷ്യൻ സാധാരണ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ എന്നറിയാനുള്ളൊരു ബേസ് ലൈൻ ചെക്കും കൂടി ചെയ്യേണ്ടതാണ്. പിന്നെ അപ്പം നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്തു എന്ന് വിചാരിക്കൂ. അപ്പോൾ ഒന്നിൽ ഞരമ്പ് നോർമലായിരിക്കാം. നോർമലായിട്ടുള്ള ഒരു ഞരമ്പാണെങ്കിൽ നമ്മൾ പിന്നെ ഓരോ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഇത് റിപ്പീറ്റ് ചെയ്താൽ മതി. പക്ഷെ അത് ചെയ്തിരിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സ്റ്റേജസിലും കാഴ്ചക്കുറവോ ലക്ഷണങ്ങളോ ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് എല്ലാ വർഷവും നമ്മളത് റിപ്പീറ്റ് ചെയ്യണം ഈ ഡയബറ്റീസ് ഉള്ള ആളുകൾ. ഇനിയിപ്പം ഞരമ്പ് നോർമലല്ല, ചെറിയ ഡയബറ്റിക് മാറ്റങ്ങളുണ്ട്, നമ്മൾ മൈൽഡ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉള്ളതെങ്കിൽ അതും ഒരു വർഷത്തിലൊരിക്കൽ തന്നെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റേജുകളിലുള്ള മാറ്റങ്ങളാണ് ഉള്ളതെങ്കിൽ നമ്മളൊരു 6 മാസം 6-8 മാസത്തിൽ ചെയ്യണം. അതായത് മോഡറേറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ moderate to severe diabetic retinopathy. ഇനി സിവിയർ ആയിട്ടുള്ള തീവ്രമായിട്ടുള്ള റെറ്റിനോപ്പതി ഉള്ളവരാണെങ്കിൽ അവരെ നമ്മളൊരു 3 മാസത്തിലെങ്കിലും കാണണം. നമ്മളൊരു 3 മാസത്തിലെങ്കിലും കാണണം എന്നാണ്. കാരണം ഇത് അതിവേഗത്തിൽ കാഴ്ചക്കുറവുണ്ടാക്കാവുന്ന ഒരു സ്റ്റേജാണ് തീവ്രമായിട്ടുള്ള ഡയബറ്റിക് റെറ്റിനോപ്പതി. അവരാണ് പെട്ടെന്നുള്ള കാഴ്ചക്കുറവായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു രക്തസ്രാവത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പലപ്പോഴും അത് സർജറിയിലും രക്തം കഴുകി മാറ്റുന്നതിലുമൊക്കെയാണ് പിന്നെ അത് അവസാനിക്കുക. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നമുക്കതിന് കുറച്ചൊക്കെ തടയിടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 2-3 മാസത്തിൽ ഈ തീവ്രമായ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ളവർ ഒരു 3 മാസത്തിലെങ്കിലും ചെക്കപ്പ് ചെയ്താലാണ് നമുക്കതിൻ്റെ പ്രോഗ്രസ് മനസ്സിലാക്കി ഈ പെട്ടെന്നുള്ള രക്തസ്രാവം, ഞരമ്പ് വിടൽ തുടങ്ങിയ ഒരു സ്റ്റേജിലേക്ക് പോവാതെ അതിനെ ഒന്ന് സൂക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായ എല്ലാവർക്കും?
വ്യക്തമാണ് മാം. മാം, നമുക്ക് അതിലേക്ക് മടങ്ങിയെത്താം. നമുക്ക് കൽപ്പറ്റയിൽ നിന്ന് ബാലകൃഷ്ണൻ എന്ന പ്രേക്ഷകരുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ,
ഹലോ
ചോദിച്ചോളൂ.
സാർ, എനിക്ക് RP ആണ് അസുഖം, റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ.
ആ ആ RP ഉണ്ട്.
റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസയാണ് എൻ്റെ അസുഖം.
ആ, മനസ്സിലായി.
അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ സാറ്?
എന്താണ് അതിനെപ്പറ്റി?
ഹലോ.
അതിന് ഒരു ഒറ്റമൂലി മാതിരിയുള്ള ഒരു പ്രതിവിധി, ഹലോ, അതിന് നമുക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചികിത്സ നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഇപ്പോൾ ഇല്ല. പക്ഷേ പല രീതിയിലുള്ള ചികിത്സകൾ അതിന് ട്രൈ ചെയ്ത് വരുന്നുണ്ട്. അതിൽ വളരെ നൂതനമായിട്ടുള്ള ഒരു തെറാപ്പി ഇപ്പം നമ്മുടെ അമേരിക്കയിലൊക്കെ അപ്രൂവ്ഡ് ആയിട്ട് ചില ആളുകൾക്കൊക്കെ നമ്മുടെ റെറ്റിനയിൽ വെക്കുന്ന ഒരു തരം ഉപകരണം, ഒരു തരം ചിപ്പ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ അതങ്ങനെ വൈഡ്ലി എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിട്ടില്ല, കമേഴ്സ്യലി അവൈലബിൾ ആയിട്ടില്ല. പക്ഷേ അത് ഏതാനും വർഷങ്ങൾക്കകം നമുക്കത് കുറച്ചുകൂടെ വ്യാപകമായ ഉപയോഗത്തിൽ വന്നേക്കാവുന്ന ഒരു ചികിത്സ ഓൾറെഡി ഡെവലപ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു ഹോപ്പുണ്ട്. ഇപ്പോൾ ആസ് ഓഫ് now നമ്മൾ റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസയ്ക്ക് രോഗിയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ചികിത്സകൾ, അതായത് അവർക്ക് പല രീതിയിലുള്ള കാഴ്ച വൈകല്യങ്ങൾ അല്ലെങ്കിൽ ഫീൽഡ്, കാഴ്ചയുടെ ചുറ്റളവ് കുറയുന്ന അവസ്ഥ, നൈറ്റ് ബ്ലൈൻഡ്നെസ്, ഇതൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അവരെ അവരുടെ മൊബിലിറ്റി, അവർക്ക് വീഴ്ചകൾ കൂടാതെ നടക്കാനും അതുപോലെ അവർക്ക് ഫീൽഡ് കുറയുമ്പോൾ അവർക്ക് നന്നായിട്ട് അതിനോട് അനുസൃതമായി ജീവിതചര്യകൾ മാറ്റാനുമുള്ള ട്രെയിനിങ്ങുകൾ, അതിനുള്ള സേഫായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ണെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലുള്ള ലോ വിഷൻ എയ്ഡുകൾ, അതായത് ചില സൂക്ഷ്മദർശിനി പോലെയുള്ള ലോ വിഷൻ എയ്ഡുകൾ, ഇങ്ങനെയുള്ള സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇപ്പോൾ അധികം റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസയ്ക്കുള്ളത്. അല്ലാതെ നമുക്ക് ഒരു മരുന്ന്, പലതരം മരുന്നുകളുണ്ടെങ്കിലും ഒരു മരുന്നും അങ്ങനെ ഒരു മിറാക്കുലസ് അല്ലെങ്കിൽ ഒരു അത്ഭുത മരുന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിർഭാഗ്യം എന്നേ പറയണ്ടു. പക്ഷേ ഒരുപാട് ചികിത്സാ രീതികൾ ഡെവലപ്പായി വരുന്നുണ്ട്, ജീൻ തെറാപ്പി ഉൾപ്പെടെ. അപ്പം അതുകൊണ്ട് തീർച്ചയായും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു ഒരു ചികിത്സാ രംഗമാണ് റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസയുടെ. കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വന്നേക്കും എന്ന് മാത്രം.
വ്യക്തമാണ് മാം. ബാലകൃഷ്ണൻ വിളിച്ചതിന് നന്ദി. ഇന്ന് പ്രമേഹത്തിന്റെ സങ്കീർണതകളിലൊന്നായ ഡയബറ്റിക് റെറ്റിനോപ്പതിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. തൃശ്ശൂർ അമല ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം മേധാവിയും പ്രൊഫസറുമായ ഡോക്ടർ ലതിക VK ആണ് ഒപ്പമുള്ളത്. ഡോക്ടർ, നമുക്കിനി ഈ അസുഖത്തിന്റെ സങ്കീർണതകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചികിത്സയെക്കുറിച്ച് സംസാരിക്കാം. എത്രത്തോളം ഗുരുതരമാണ് ഈ അസുഖം? ചികിത്സിച്ച് പൂർണ്ണമായി മാറ്റാൻ പറ്റുമോ? എങ്ങനെയാണ് ചികിത്സ?
എത്രത്തോളം ഗുരുതരമാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ അതിൻ്റെ ഡിസീസ് ബേർഡൻ, അതായത് ലോകത്തിലുള്ള കാഴ്ചക്കുറവിൻ്റെ 5ാമത്തെ ലീഡിങ് കോസാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അതായത് അത് കാഴ്ചയെ ബാധിക്കാൻ വളരെയധികം പറ്റുന്ന ഒരു അസുഖമാണ് കാഴ്ചക്കുറവ് ഉണ്ടാക്കാൻ. പിന്നെ അത് തിമിരത്തിൻ്റെ കാഴ്ചക്കുറവിനേക്കാളും തന്നെ ഗുരുതരമാണെന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ തിമിരം മൂലമുള്ള കാഴ്ചക്കുറവ് ക്യൂറബിൾ ആണ്. അതായത് 100% നമുക്കത് തിമിരം മാറ്റി വേറെ ലെൻസ് വെക്കുന്നതോടുകൂടി അത് മാറുന്നതാണ്. എന്നാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ഞരമ്പിനെ ഒരു തവണ ബാധിച്ചാൽ പലപ്പോഴും പല സ്റ്റേജസിലും നമുക്കതിനെ പൂർണ്ണമായി തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത ഒരുപാട് സ്റ്റേജുകളിൽ അത് കടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. കേരളം ഡയബറ്റിക് ക്യാപിറ്റലാണെന്ന് അറിയാമല്ലോ. അപ്പോൾ കേരളത്തിൽ വെറുതെ ഒരു പോപ്പുലേഷൻ ഫുൾ വെറുതെ റാൻഡമായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ 5 പേരിൽ ഒരാൾക്ക് ഡയബറ്റീസ് ഉണ്ട്. ആ 5 ഡയബറ്റിക് പേഷ്യൻസിൽ ഒരാൾക്ക് റെറ്റിനോപ്പതി ഉണ്ട്. അതിൽ തന്നെ ആ ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ തന്നെ ഒരു 1/4 ആൾക്കാർക്ക് വിഷൻ ത്രെട്ടനിങ്, അതായത് കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റെറ്റിനോപ്പതി ഉണ്ട്. അപ്പം അത്രയും ഗുരുതരം തന്നെയാണ് അവസ്ഥ. പിന്നെ ചികിത്സയുടെ കാര്യം, ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ണിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും എന്നുള്ളതൊരു തെറ്റിദ്ധാരണയാണ്. അത് നമ്മൾ രോഗത്തെ അല്ല, രോഗിയെയാണ് ചികിത്സിക്കേണ്ടത്. കാരണം ഇത് സത്യത്തിൽ ദേഹത്തിൻ്റെ ഷുഗർ കണ്ണിൽ ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥ മാത്രമാണ്, അല്ലാതെ കണ്ണിൽ നിന്ന് തുടങ്ങുന്ന ഒരു രോഗമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ രോഗിയെ നമ്മൾ ഒരുപാട് സമയം അവരോട് സംസാരിച്ച് അവരുടെ ജീവിത ശൈലി തന്നെ മാറ്റിയെടുത്താൽ മാത്രമാണ് നമ്മൾ കണ്ണിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിന് ഒരു ഫലമുണ്ടാവുള്ളൂ. കണ്ണിലെ ട്രീറ്റ്മെൻറ്റ്സ് ഞാൻ പറയാം, പക്ഷെ അതിന് മുമ്പ് ഫസ്റ്റ് തിങ് ഡയബറ്റിസ് നല്ലപോലെ സ്റ്റേബിളായിട്ട് കൺട്രോൾ ചെയ്യണം. അതായത് ഒരു ദിവസം 300, ഒരു ദിവസം 100 അങ്ങനെയുള്ള കൺട്രോളല്ല. HbA1c 3 മാസത്തെ ആവറേജ് അതൊരു 6, മാക്സിമം 6.5-ൻ്റെ ഉള്ളിൽ, 6.5 കൂടുതലാണ്, 6-ലോട്ട് കൊണ്ടുവന്ന് വെക്കാൻ ശ്രമിക്കണം. രണ്ടാമത് വേറെ, അതായത് അമിതമായ വണ്ണം, അതല്ലെങ്കിൽ പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ക്രിയാറ്റിൻ ഹൈ ആണെങ്കിൽ അത് നമ്മുടെ നെഫ്രോളജിസ്റ്റ് റീനൽ ഭാഗത്തു നിന്നുള്ള ഒരു കൺട്രോൾ വേണം. അനീമിയ, ഇങ്ങനെ നമ്മുടെ ദേഹത്തിനെയാണ് നമ്മൾ ആദ്യം ഒന്ന് മെരുക്കിയെടുക്കേണ്ടത്. അങ്ങനെ കറക്റ്റായിട്ട് ഒരു സ്റ്റേബിൾ ആയാൽ, ദേഹം സ്റ്റേബിൾ ആവുമ്പോൾ, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് കണ്ണിലേക്കും കൂടെയുള്ള ചികിത്സയ്ക്ക് മാക്സിമം ഇഫക്റ്റ് ഉണ്ടാവുക. എന്ന് കരുതി നമ്മൾ കൈകെട്ടിയിരിക്കാനും പറ്റില്ല. കാരണം ഈ ശരീരം നന്നായി വരാനൊക്കെ മാസങ്ങളെടുക്കും. അപ്പോഴേക്കും ഈ ഡാമേജ് പ്രോഗ്രസ് ചെയ്യും. അതുകൊണ്ട് ഞങ്ങളത് തുടങ്ങും, ട്രീറ്റ്മെൻറ്റ് കണ്ണിലും തുടങ്ങും. പക്ഷേ മറ്റേ ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വേരോട് കൂടി തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്ത് തുടങ്ങണം. ഫിസിഷ്യൻസും ഇതിൽ നമ്മളുടെ കൂടെ ടീമായിട്ട് വേണം നമ്മളത് ട്രീറ്റ് ചെയ്യാനായിട്ട്. കണ്ണിലെ ചികിത്സകൾ മെയിൻലി 3 തരമാണ്. ഒന്നുകിൽ ലേസർ ട്രീറ്റ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ്. ഇഞ്ചെക്ഷൻ എന്ന് വെച്ചാൽ കണ്ണിൻ്റെ അകത്ത് ഞരമ്പിൻ്റെ അടുത്തുള്ള ഒരു ജെല്ലി പോലെയുള്ള ഒരു ദ്രാവകമുണ്ട്, അതിലേക്ക് നൽകുന്ന ഇഞ്ചെക്ഷൻസ്. അപ്പം മാത്രമാണ് നമുക്ക് ഞരമ്പിലേക്ക് അത് നന്നായി അബ്സോർബ് ചെയ്ത് അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവുള്ളൂ. തുള്ളി മരുന്നുകൾ ഞരമ്പ് വരെ എത്തുന്നില്ല. അതുകൊണ്ട് കണ്ണിൻ്റെ ജെല്ലിയിൽ പോയിട്ട്, വിട്രിയസ് എന്ന് പറഞ്ഞ കണ്ണിൻ്റെ ജെല്ലിയിൽ പോയിട്ട് കൊടുക്കുന്ന ഇഞ്ചെക്ഷൻസാണ് പിന്നെയുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ, ലേസറും ഇഞ്ചെക്ഷൻസും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് രക്തസ്രാവം വന്ന കണ്ണുകളിൽ, ഞരമ്പ് വിട്ടുപോയ കണ്ണുകൾ, അങ്ങനെ അതിതീവ്ര ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ള കണ്ണുകളിൽ നമുക്കിതൊന്നും തന്നെ മതിയാവില്ല. അവർക്ക് നമ്മൾ സർജറി, ഞരമ്പിൻ്റെ സർജറികൾ, കണ്ണിൻ്റെ നേത്രപടലം തിരിച്ചു പിടിപ്പിക്കുന്ന സർജറികൾ, അതുപോലെ ഈ രക്തം കഴുകിയെടുക്കുന്ന സർജറികൾ, പാട നീക്കുന്ന സർജറികൾ, ഇങ്ങനത്തെ സർജറികളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അതിലേത് സ്റ്റേജാണ് ആ രോഗിയുടെ എന്നത് ആശ്രയിച്ചിട്ടാണ് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റാണെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഒരേ കുടുംബത്തിലുള്ള പല ഡയബറ്റിക് റെറ്റിനോപ്പതി പേഷ്യൻസിന് പലതരം ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും നമ്മൾ പലപ്പോഴും പറയേണ്ടി വരുന്നത്. എന്ത് തന്നെ ട്രീറ്റ്മെൻ്റ് ആയാലും ദേഹത്തിൻ്റെ ആരോഗ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമാണ് ഈ ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ ഒരു ഫലം കാണുകയും ഈ റെറ്റിനോപ്പതിയുടെ പ്രോഗ്രസ്സിന് നമുക്കൊരു തടയിടാൻ പറ്റുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് കാഴ്ച നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പറ്റുന്നത്.
വ്യക്തമാണ് മാം. നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് രാജീവ് എന്ന പ്രേക്ഷകനുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ മേഡം, ഞാൻ വിളിച്ചത് ഞാനിത് ടിവിക്കകത്ത് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നേ. ആ അപ്പം ഈ ഞാനിപ്പോൾ ഈ എന്റെ മകന് ഈ ടൈപ്പ് 1 ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പം മകനിപ്പോൾ ഇല്ല, ഇപ്പോൾ ഒരു വർഷമായി മരിച്ചു പോയിട്ട്. അപ്പം ഇതിന്റെയൊക്കെ ഈ ടൈപ്പ് 1 ഷുഗർ നമുക്ക് മറ്റേ എന്ത് കാരണം കൊണ്ടാണ് ഈ കുട്ടികളിൽ വരുന്നതെന്നൊന്ന് പറയാമോ മേഡം?
ടൈപ്പ് 1 ഡയബറ്റീസ് ആക്ച്വലി കുറച്ച് ജനറ്റിക് ബേസിസ് അതിനുണ്ട് എന്ന് കരുതി എല്ലാവർക്കും ഒരു ഫാമിലി ഹിസ്റ്ററിയോ ജനറ്റിക് ഇതോ വരണമെന്നില്ല. എന്നാലും അതിനൊരു ജനറ്റിക് ബേസിസ് ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാ ആളുകൾക്കും ഉണ്ടാവണമെന്നില്ല. അത് നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ലൈഫ് സ്റ്റൈൽ കോസ് കൊണ്ട് വരുന്നതല്ല ടൈപ്പ് 1 ഡയബറ്റീസ്. അവർക്ക് അതായത് ടൈപ്പ് 2 ഡയബറ്റീസ് അല്ലെങ്കിൽ അഡൾട്ട്സിനെ ബാധിക്കുന്നതാണ് പൊതുവെ നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. പക്ഷേ ടൈപ്പ് 1-ന് അങ്ങനെ ഒരു ജനറ്റിക് ബേസിസ് ഉണ്ടായിരിക്കാം. പിന്നെ ഫിസിഷ്യൻസിന് ചിലപ്പോൾ കുറച്ചുകൂടി അത് നന്നായിട്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ടാകാം.
വ്യക്തമാണ് മാം, വ്യക്തമാണ്.
പക്ഷേ എന്ന് കരുതി ആ ഒരു പ്രവണതയുള്ളവർ ജീവിതശൈലി കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ അത് വരാതെ ഇരിക്കാനോ അല്ലെങ്കിൽ വരുന്ന ഏജ് കുറച്ചുകൂടി അങ്ങോട്ടാക്കാനോ സാധിക്കാം.
വ്യക്തമാണ് മാം. നമുക്ക് സമയം അവസാനിക്കുകയാണ്. രാജീവ്, മറ്റൊരു അവസരത്തിൽ നമുക്ക് വിശദമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാവുന്നതാണ്. വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമ്മൾ വളരെ വിശദമായി സംസാരിച്ചു. വളരെയധികം നന്ദി. പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഇനി ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. നമസ്കാരം.